Hi all. BB6-ന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധം രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആര് നിൽക്കും ആര് വായും എന്നതിനെക്കുറിച്ച് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനുണ്ട്. കഴിഞ്ഞ ആഴ്ച വോട്ടിംഗ് റിസൾട്ട് പ്രകാരം അൻസിബ എവിക്റ്റ് ആയത് അൺഫെയർ ആണെന്ന് ഒരുവിധം യൂട്യൂബ് ചാനൽ പറഞ്ഞിരുന്നു. പല യൂട്യൂബ് ചാനലുകളിലെ Voting Result റിവീൽ ചെയ്ത വീഡിയോയിൽ അൻസിബ 4, 5 പൊസിഷനുകളിൽ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എനിക്ക് തോന്നുന്നു അവർ യൂട്യൂബ് പോളിൻ്റെ അടിസ്ഥാനത്തിലാണ് റിസൾട്ട് പ്രഡിക്റ്റ് ചെയ്തതെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ സ്ഥിരമായി നോക്കുന്ന ഒരു സൈറ്റുണ്ട്, അത് ഹോട്ട്സ്റ്റാർ തന്നെ ഒരു സൈറ്റ് ഇട്ടിട്ടുള്ളതാണ്. അതിൽ നമുക്ക് വോട്ട് ചെയ്യുകയും ചെയ്യാം, Voting Result കാണുകയും ചെയ്യാം. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഇതുവരെയുള്ള Voting Result നോക്കുകയാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എവിക്ഷനൊക്കെ നടന്നിട്ടുള്ളത്. ആ ഒരു വോട്ടിംഗ് റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച അൻസിബയുടെ പൊസിഷൻ ഡേഞ്ചർ സോണിൽ തന്നെയാണ്. ഏറ്റവും ലാസ്റ്റ് 8ാം പൊസിഷനിൽ നിൽക്കുന്നത് അപ്സര, 7ാം പൊസിഷനിൽ നിൽക്കുന്നത് ഋഷി, 6ാം പൊസിഷനിൽ നിൽക്കുന്നത് അൻസിബ തന്നെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അൻസിബയോ ഋഷിയോ ആരെങ്കിലും ഒരാളായിരുന്നു പോകേണ്ടത്. അൻസിബ തന്നെയാണ് പുറത്തു പോയത്. ആ ഒരു വോട്ടിംഗ് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ച എവിക്റ്റ് ആവേണ്ട ഒരാൾ തന്നെയാണ് അൻസിബ. അങ്ങനെയാണ് സംഭവിച്ചതും. ഇനി ഞാൻ ആ സൈറ്റിൻ്റെ റിസൾട്ട് ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. യൂട്യൂബ് ചാനലൊക്കെ ഇടുന്ന Voting Result എനിക്ക് തോന്നുന്നത് യൂട്യൂബ് പോളിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന്. ഇങ്ങനെ പോൾ ചെയ്യുന്ന ആൾക്കാർ ഒരു പക്ഷേ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് വോട്ട് ചെയ്യുന്നുണ്ടാവില്ല. എനിക്ക് നിങ്ങളോട് പറയാം, നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഉടനെ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് വോട്ട് ചെയ്യണം, അല്ലെ ഈ ഒരു സൈറ്റിൽ പോയിട്ട് വോട്ട് ചെയ്യണമെന്നാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു Voting Result കിട്ടണമെന്നില്ല. കൂട്ടുകാരെ, വീഡിയോ ഒരുപാട് നീണ്ടുപോയി. ഞാൻ സ്ഥിരമായിട്ട് Voting Result ഇടുന്ന ഒരാളല്ല. ഞാൻ ഇടാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഈ സൈറ്റിൽ കാണുന്ന വോട്ടിംഗ് റിസൾട്ടും അതേപോലെ പിന്നെ ഇപ്പോൾ പല ചാനലുകളിൽ കാണുന്ന വോട്ടിംഗ് റിസൾട്ടും ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വരുന്ന Voting Result അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. നിങ്ങൾക്കിഷ്ടമുള്ള മത്സരാർത്ഥിയുടെ പേര് താഴെ കമൻ്റായിട്ടും കൊടുക്കണേ. ഈ ആഴ്ച 7 മത്സരാർത്ഥികളാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത് അഭിഷേക് ശ്രീകുമാറാണ്.
11,724 എന്ന നല്ലൊരു വോട്ട് നേടാൻ അഭിഷേകിന് സാധിച്ചിട്ടുണ്ട്. അഭിഷേക് നല്ലൊരു മത്സരാർത്ഥി തന്നെയാണ്. കൂടാതെ ജിന്റോയുടെ വോട്ടുകൾ കൂടി അഭിഷേകിന് കിട്ടുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രണ്ടാം സ്ഥാനത്തിപ്പോൾ ഉള്ളത് ജാസ്മിനാണ്. ജാസ്മിൻ ഇപ്പോൾ 900 251 വോട്ടുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. വോട്ടിംഗ് തുടങ്ങിയ നിമിഷം മുതൽ ജാസ്മിൻ രണ്ടാം സ്ഥാനത്ത് തന്നെയാണ് തുടരുന്നത്. മൂന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ ശ്രീതു തന്നെയാണ് തുടരുന്നത്. ശ്രീതുവിനിപ്പോൾ 7325 എന്ന ഭേദപ്പെട്ട വോട്ട് ലഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. അർജുൻ്റെ വോട്ട് കൂടി ശ്രീതുവിന് ലഭിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അഞ്ചാം സ്ഥാനത്തിപ്പോൾ ഋഷി തന്നെ തുടരുന്നത്. ഋഷിക്കും ഒരു ഭേദപ്പെട്ട വോട്ട് ലഭിച്ചിട്ടുണ്ട്. ഋഷിക്കിപ്പോൾ 5280 വോട്ടുകൾ ലഭിച്ചു. അഞ്ചാം സ്ഥാനത്ത് തകർന്നടിഞ്ഞ നോറയെ നമുക്ക് കാണാം. നോറയ്ക്കിപ്പോൾ 3254 വോട്ടുകളാണ് ഈ സമയം വരെ നോറയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലേക്ക് കൂപ്പുകുത്തിപ്പോകുന്ന സായിയെ നമുക്ക് കാണാം. സായിക്ക് വരും നിമിഷങ്ങളിലെ, വരും ദിവസങ്ങളിലെ വോട്ട് നിർണായകമാണെന്ന് പറയാം. സായിക്ക് ഈ സമയം 2144 വോട്ടുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഏഴാം സ്ഥാനത്ത് തകർന്നുടഞ്ഞു പോകുന്ന നന്ദനയെ നമുക്ക് കാണാം. നന്ദന ഇങ്ങനെ പോകുകയാണെങ്കിൽ ഈ ഒരാഴ്ച പുറത്തു പോകുന്ന വ്യക്തികളിൽ ഒരാൾ നന്ദനയായിരിക്കും. ഇനിയും പുതിയ Voting Result അറിയാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഞാൻ നേരത്തെ പറഞ്ഞ റിസൾട്ട് നോക്കുന്ന സൈറ്റ് ഇതാണ്. ഈ സൈറ്റിലാണ് നമുക്ക് വോട്ട് ചെയ്യാനും പറ്റും, അതേപോലെ നമ്മൾക്ക് റിസൾട്ട് അറിയാനും പറ്റും.